നമസ്കാരം. empuraan സിനിമയെ വിടാതെ പിന്തുടർന്ന് വിമർശിച്ച ആർഎസ്എസ് മുഖപത്രമായ ഓർഗനൈസർ. എമ്പുരാനിൽ ക്രിസ്ത്യൻ വിരുദ്ധ ആശയങ്ങളുണ്ടെന്നാണ് പുതിയ ലേഖനത്തിൽ ജിതിൻ ജേക്കബ് ആരോപിക്കുന്നത്. ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ആശങ്കകൾ എന്ന നിലയിലാണ് ലേഖനം. ക്രിസ്തീയ വിശ്വാസികളുടെ ആശയങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എതിരായിട്ടാണ് സിനിമ ഒരുക്കിയിരിക്കുന്നതെന്നാണ് ലേഖനം പറയുന്നത്. ദൈവപുത്രൻ തന്നെ തെറ്റു ചെയ്യുമ്പോൾ ചെകുത്താനെയല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ എന്ന സംഭാഷണത്തെ ലേഖനത്തിൽ വിമർശിക്കുന്നുണ്ട്. ക്രിസ്തീയ വിശ്വാസത്തിൽ ദൈവപുത്രൻ മറ്റാരുമല്ല, ലോകത്തിന്റെ പാപങ്ങൾ വഹിച്ചുകൊണ്ട് മനുഷ്യരാശിയെ വീണ്ടെടുക്കാൻ കുരിശിൽ കയറിയ മിശിഹായായ യേശു ക്രിസ്തുവാണ്. അപ്പോൾ എമ്പുരാന്റെ എഴുത്തുകാരന്റെ അഭിപ്രായത്തിൽ ക്രിസ്തു എന്ത് പാപം ചെയ്തു? ദൈവം അയച്ചതായി കരുതപ്പെടുന്ന ഈ കറുത്ത മാലാഖ ആരാണ്? ഏറ്റവും പ്രധാനമായി ഏത് ക്രിസ്തീയ തിരുവെഴുത്തിലാണ് ഈ ആശയം നിലനിൽക്കുന്നത് എന്നാണ് പുതിയ ലേഖനത്തിൽ ചോദിക്കുന്നത്. തകർന്ന ഒരു പള്ളിയുടെ മുന്നിലാണ് ഈ വരി അവതരിപ്പിക്കുന്നത്. ദൈവപുത്രന്റെ പാപം നിമിത്തം ദൈവം അവനെ ഉയർപ്പിച്ചുവെന്ന് ലൂസിഫർ തന്നെ പ്രഖ്യാപിക്കുന്നു. മൂന്നാം ദിവസം യേശു ഉയർത്തെഴുന്നേറ്റുവെന്ന് ലോകം മുഴുവൻ അറിയാം. എന്നാൽ ഇവിടെ ഈ വിവരണത്തിൽ ദൈവം സാത്താനെ ഉയർപ്പിക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ സർവശക്തിയുടെ അവസ്ഥ എന്തായിരിക്കും? ദൈവപുത്രനെ പ്രതിരോധിക്കാൻ ലൂസിഫർ പുനരുജ്ജീവിക്കപ്പെട്ടാൽ ആ ദൈവം ശക്തിയില്ലാത്തവനും ദുർബലനും അപ്രസക്തനുമാണെന്ന് സൂചിപ്പിക്കുന്നില്ലേ? ഖുറാനെക്കുറിച്ചോ അള്ളാഹുവിനെക്കുറിച്ചോ പ്രവാചകനെക്കുറിച്ചോ ഇത്തരം അവകാശവാദങ്ങൾ കെട്ടിച്ചമയ്ക്കാൻ ഒരു സിനിമ ധൈര്യപ്പെട്ടെങ്കിലോ കോലാഹലം കാതടിപ്പിക്കുന്നതായിരിക്കും. ലോകമെമ്പാടും പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെടും. എന്നിരുന്നാലും ക്രിസ്തു മതത്തിന്റെ കാര്യത്തിൽ ഭയാനകമായൊരു നിശബ്ദത നിലനിൽക്കുന്നതായി തോന്നുന്നു. ഇറാഖിലെ ഏക ക്രിസ്ത്യൻ നഗരമായ കാരഘോഷിനെക്കുറിച്ച് സിനിമയിൽ പരാമർശിക്കുന്നുണ്ട്. ഐസിസ് നശിപ്പിച്ചിവിടെ ക്രൂരമായ കൂട്ടക്കൊലകൾക്ക് സാക്ഷ്യം വഹിച്ചുവെന്നും ലേഖനത്തിൽ പറയുന്നു. ഇതിനെല്ലാം പിന്നിൽ എന്തെങ്കിലും അജണ്ടയുണ്ടോ എന്നും ലേഖനത്തിൽ ചോദിക്കുന്നുണ്ട്. ക്രിസ്തുമതം എളുപ്പത്തിൽ നേടാവുന്ന ലക്ഷ്യമായി കണക്കാക്കപ്പെടുന്നുവെന്നും അതിന് കാരണം അതിന്റെ അനുയായികൾ നിഷ്ക്രിയരായതിനാലാണെന്നും ലേഖനം പറയുന്നു. നേരത്തെ സിനിമയുടെ സംവിധായകനും നടനുമായ പൃഥ്വിരാജിനെതിരെ ഓർഗനൈസർ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. വിഷയത്തിൽ സിനിമയിൽ 17 ഭാഗങ്ങൾ വെട്ടിമാറ്റി വിവാദം തീർക്കാൻ ശ്രമിക്കവെയാണ് ഓർഗനൈസർ വീണ്ടും കടുപ്പിക്കുന്നത്. ദേശവിരുദ്ധരുടെ ശബ്ദമാണ് പൃഥ്വിരാജൻ എന്നാണ് ഓർഗനൈസർ തന്റെ പുതിയ ലേഖനത്തിൽ ദേശവിരുദ്ധരുടെ ശബ്ദമാണ് പൃഥ്വിരാജ് ഉയർത്തുന്നതെന്ന് ഓർഗനൈസർ അവരുടെ ലേഖനത്തിൽ ഉയർത്തുന്ന പ്രധാന വിമർശനങ്ങളൊന്ന്. സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിന് പിന്നിൽ പ്രവർത്തിച്ച പ്രമുഖരിൽ ഒരാളാണ് പൃഥ്വിരാജ്. ചിലരെ അറസ്റ്റ് ചെയ്തപ്പോൾ സഹോദരൻ ഇന്ദ്രജിത്തും പിന്തുണച്ചു. മുനമ്പത്തെ ക്രൈസ്തവ കുടുംബങ്ങളുടെ വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവർക്ക് മൗനമാണെന്നും ഓർഗനൈസർ വിമർശിച്ചു. സിനിമയിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തിന് ഹനുമാന്റെ മറ്റൊരു പേരായ ബജ്രംഗ് ബലി എന്ന് നൽകിയെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നടൻ mohanlal ഇന്റെ ഖേദപ്രകടനം റിപ്പോർട്ട് ചെയ്തുള്ള ആർഎസ്എസ് മുഖപത്രത്തിലെ ലേഖനത്തിലാണ് പൃഥ്വിരാജിനെതിരെ വിമർശനം ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസവും empuraan സിനിമയ്ക്കും പൃഥ്വിരാജിനുമെതിരെ ഓർഗനൈസർ കടുത്ത വിമർശനം ഉയർത്തി രംഗത്ത് വന്നിരുന്നു.
ചിത്രം ചരിത്രത്തെ വളച്ചൊടിക്കുന്നതാണ്. പൃഥ്വിരാജ് സിനിമകളിൽ ദേശവിരുദ്ധതയും ഹിന്ദുവിരുദ്ധതയും ആവർത്തിക്കുകയാണ്. സിനിമ ഭീകരവാദത്തെ വെള്ളപൂശുന്നുവെന്നും ഓർഗനൈസർ ആരോപിച്ചിരുന്നു. രാജ്യത്തിന്റെ ഐക്യത്തെയും ജനാധിപത്യത്തെയും ദുർബലപ്പെടുത്താനാണ് പൃഥ്വിരാജ് ശ്രമിക്കുന്നത്. സിനിമയിൽ പൃഥ്വിരാജിന്റെ കഥാപാത്രമായ സയ്യിദ് മസൂദ് എന്ന ഭീകരവാദ സംഘടനയുടെ നേതാവിന്റെ പേരാണ്. അത് മനഃപൂർവ്വമാണ് സിനിമയിൽ ഏർപ്പെടുത്തിയതെന്നും ഓർഗനൈസർ ആരോപിക്കുന്നുണ്ട്. empuraan സിനിമ റിലീസ് ചെയ്തതിന് പിന്നാലെ നേരത്തെയും ഓർഗനൈസർ വിമർശനം ഉന്നയിച്ചിരുന്നു. എന്തായാലും എമ്പുരാനെ വിടാതെ പിൻകൂടിയിരിക്കുകയാണ് ഓർഗനൈസർ.